നമുക്ക് ചിക്കൻ എങ്ങനെ അരപ്പ് വാരി തേച്ച് കൊടുക്കാമോ?
തേച്ച് കൊടുക്കാം. നിർത്തിയൊക്കെ തേക്കുവോ?
നിർത്തിയൊക്കെ തേക്കാം,
എന്നെ കറക്കിയൊക്കെ തേക്കുവോ?
കറക്കിയൊക്കെ തേക്കാം.
ഇത് രണ്ട് ശതമാനം ആക്കിയിട്ട്. വാവച്ചി അപ്പ വന്നോ? ആ
ഇങ്ങനെ കൈയും കാലൊക്കെ പൊക്കിയിട്ട് ഇങ്ങനൊക്കെ തേച്ച് കൊടുക്കണം. ഇങ്ങോട്ട് ഇറക്കാം.
കേറട്ടെ കേറട്ടെ. ആരെയും കാണുന്നില്ല. വരൂ, ആരെങ്കിലുമൊക്കെ വരൂ.
ആരോ രണ്ട് രണ്ട് എന്താ യൂട്യൂബർമാരോട്
കിടന്ന് പെടാപ്പാടിട്ട് ചിക്കൻ വറുക്കാൻ, വറുക്കാനല്ല ചുടാൻ
ചുട്ടി കരിച്ചേക്ക.
കഴിച്ച് എന്തായി മാറുമോ എന്തോ അറിയാൻ വയ്യാത്ത രണ്ട്
റിസൾട്ട് നമുക്ക് ഇത് പറയുന്നതായിരിക്കും ഇതിലേക്ക്.
പറയാൻ ഞങ്ങളുണ്ടെങ്കിൽ ആരും കാണുന്നില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
വന്ന ആളൊന്ന് കമന്റ് ചെയ്യൂ.
ആരാണെന്ന് അറിയിക്കും. പോയി, വന്നിട്ടൊക്കെ പോയി.
അണ്ടെ കോഴി നമുക്ക് ഇരുത്താം.
ആരോ ഒരാൾ എത്തി നോക്കി, പക്ഷെ രക്ഷപ്പെട്ടു.
നമ്മുടെ മുമ്പിൽ നിൽക്കാൻ വയ്യ.
ഇത് കണ്ടപ്പോ തന്നെ ഓടി.
കണ്ടോ, കോഴി ഇരിക്കുന്നുണ്ട്.
അങ്ങോട്ട് കറങ്ങു കോഴി.
ഇനി തീയില് കിടന്ന് കറങ്ങുന്നുണ്ട്. കണ്ടോ, കോഴി കറങ്ങുന്നുണ്ട്.
ആ തീ ഇങ്ങനെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ചുട്ട കോഴി
ചുട്ട കോഴി നമ്മളൊന്ന് പറപ്പിക്കും.
പറപ്പിക്കും. എന്താ ഇരുന്നൊക്കെ തരുന്നതുണ്ടോ എന്നെ ചേച്ചി എന്ത് വേണമെങ്കിലും ചെയ്തോ.
പാവം കോഴിയെ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ തെറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ.
തെറ്റ് അതാ തെറ്റ് ചെയ്തോണ്ടാ അവരുടെ കയ്യിലെത്തിപ്പെട്ടത്. വന്ന വ്യക്തി ഓടി രക്ഷപ്പെട്ടു.